രണ്ട് കഷ്ണാക്കി കൊടുക്കടാ. എടാ അതിന് ഒന്നാമത് ചുണ്ടും കട ഇല്ലടാ.
അവൻ അവൻ പതുക്കെ പതുക്കെ കൊത്തി കൊത്തി തിന്നോളും.
പാവം കുഞ്ഞ കൂട്ടോ. ഇവൻ ഇന്ന് കൂവി. ഞാനടുത്ത് കൂവാറായി കാണില്ലായിരിക്കുന്നു, പക്ഷെ ഇവനിന്ന് കൂവി. അപ്പൊ ഒത്തിരി പേര് കമന്റ് ഇട്ട് ചോദിച്ചു ഇവന് ആഹാരം കഴിക്കാൻ വരുന്നുണ്ട് ചുണ്ട് മുറിച്ച് കളഞ്ഞോണ്ടെന്നൊക്കെ. അപ്പൊ ചുണ്ട് ചുണ്ട് മുറിച്ച് നിർത്തവന് കൊത്തി എടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ഡൗട്ടായി.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കോളേജിൽ നിന്നൊക്കെ വന്നിട്ട് ആൻസോട്ട സ്കൂളിൽ നിന്ന് ഇന്ന് ആൻസോട്ടൻ എന്നെ ഒന്ന് പേടിപ്പിച്ച്. ആൻസോട്ട സ്കൂളിൽ നിന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞാനങ്ങ് പേടിച്ചു പോയി. ഒരാൾ ഇതെവിടെ എനിക്കിട്ട് തുറച്ചു നോക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ചേട്ടൻ വന്നെന്നെ കൊണ്ടുവരുവാട്ടോ ചെയ്തത്. കടയില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ചേട്ടൻ വന്നോളൂ. അപ്പൊ വരുന്ന വഴിക്ക് നമ്മള് പാല് വാങ്ങിച്ചോണ്ടാ വന്നേ. ചേട്ടൻ പാൽ ചായ കുടിക്കില്ല കേട്ടോ. കുടിച്ചാലും ചേട്ടന് പിന്നെ ചേട്ടൻ പറയാ കുടിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല, എന്നോട് കൊണ്ടാക്കിയിട്ട് ചേട്ടൻ അപ്പുറത്തെ പറമ്പ് വരെ പോയതാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ചായയൊക്കെ കുടിച്ച് മേത്ത് കയറിയോ? എന്നോട് പറഞ്ഞു ചായയൊക്കെ ഇട്ട് കുടിച്ച് അവിടെ കിടന്നോ വല്ലതൊക്കെ കഴിച്ച് കിടന്നപ്പം വന്ന വഴിക്ക് എനിക്ക് പഴംപോളി നെയ്യപ്പം ഒക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ കാറയിലിരുന്ന് രണ്ട് പഴംപോളി കഴിച്ചു.
അത് വലിച്ചെറിയാം
എന്നിട്ട് ചേട്ടൻ പോയത്. ആൻസ് വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആൻസ് വന്ന് കഴിഞ്ഞ അല്ല അങ്ങോട്ട് കേട്ടില്ലേ, ദേ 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 അതിന്റെ ചിറകിട്ട് അടിക്കില്ലേ, വേദന എടുക്കൂലേ. ആൻസ് വന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചായ വെച്ചതൊക്കെ. നമ്മുടെ ബൊമ്മാസ, പുതിയ ബൊമ്മാസാണ് കേട്ടോ. അവനെ ഇണക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കൂടെ കൊണ്ടു നടക്കുവാ. അപ്പൊ ഞാൻ ആദ്യം ചായ ഒഴിച്ചപ്പോഴേ ചായ കപ്പിനകത്തേക്ക് മാറ്റി, മേത്ത് കയറ്റല്ലേ, ചായ കപ്പിനകത്തേക്ക് മാറ്റി കഴിഞ്ഞപ്പം കുറച്ച് ബാക്കി വന്നപ്പോ ഞാൻ എൻ്റെ ഞാൻ കുടിക്കുന്ന വലിയ കപ്പിലേക്ക് മാറ്റി കഴിഞ്ഞ അവൻ്റെ അവൻ കുറച്ച് ബാക്കി വന്നപ്പോ ഞാൻ എൻ്റെ കപ്പിലേക്ക് അത് ഒഴിച്ചിട്ട് ഞാൻ ആ പാത്രം കഴുകി വെക്കാൻ പോയപ്പോ അവൻ അതേ കയറിയൊരു കൊത്ത്. ഇവൻ ഇവൻ്റെ ചുണ്ട് പൊള്ളി കാണുമായിരിക്കും. ആ എടുത്തു കൊടുക്കുപ്പ, താഴെ പോയടാ, ആ ചുണ്ടില്ലാത്തോണ്ടേ. എന്നതാ ഞാൻ കൈ വെച്ച് കൊടുക്ക, ഇച്ചിരി കൊടുക്ക, അത് വിഴുങ്ങാൻ മാത്രം കൊടുക്ക, വിഴുങ്ങാൻ മാത്രം കൊടുക്കടാ, രണ്ട് കഷ്ണാക്കി കൊടുക്കടാ.
കൊത്തി എത്ര കൊത്തിന്നാ.
എടാ അതിന് ഒന്നാമത് ചുണ്ടും കട ഇല്ലടാ.
അവൻ അവൻ പതുക്കെ പതുക്കെ കൊത്തി കൊത്തി തിന്നോളും.
പാവം കുഞ്ഞ കൂട്ടോ. ഇവൻ ഇന്ന് കൂവി. ഞാനടുത്ത് കൂവാറായി കാണില്ലായിരിക്കുന്നു, പക്ഷെ ഇവനിന്ന് കൂവി. അപ്പൊ ഒത്തിരി പേര് കമന്റ് ഇട്ട് ചോദിച്ചു ഇവന് ആഹാരം കഴിക്കാൻ വരുന്നുണ്ട് ചുണ്ട് മുറിച്ച് കളഞ്ഞോണ്ടെന്നൊക്കെ. അപ്പൊ ചുണ്ട് ചുണ്ട് മുറിച്ച് നിർത്തവന് കൊത്തി എടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ഡൗട്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവൻ ആ ചായക്കിട്ട് കൊത്തിയോണ്ട് പിന്നെ ഞാൻ ആ ചായ ബാസ്കുവിന്റെ പാത്രത്തിൽ കൊണ്ടൊഴിച്ച് അവൻ കുടിച്ചോട്ടെ നടത്തി. ചൂടാ ബാസ്ക. അപ്പൊ അവന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മൾ മാറ്റി കൊടുക്കും. അപ്പൊ ഇവന് വേണ്ടിയിട്ട് ഒഴിച്ചു. അവൻ കൊതിയും കൊണ്ട് ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുവേ ചൂടല്ലേ, അതുകൊണ്ട് പിന്നെ അവൻ ആ ടേബിളിൽ ഇച്ചിരി ചാടിയായിരുന്നു, അത് നക്കി കുടിച്ചിട്ട് ഈ വന്ന് കിടക്കുന്നതാ. പിന്നെ ഇരുട്ടത്തിരുന്ന് പഴംപൊരി കഴിക്കണത് ഒരാളെ കാണിച്ചതാ. ഇത് എന്നെ മിണ്ടാത്ത? ഏ അമ്മച്ചൻ ഇരുട്ടത്തിരിക്കണം, ഇരുട്ടത്തിരുന്ന് പഴംപൊരി കളിക്കണം. ഇതെന്തുവാണ് ഇവനെന്ന് ഉരുട്ടി താഴെ ചാടിച്ചോ? കുഞ്ഞിനെ താഴെ ഇട്ടോ? എന്നാ കാലിന് നട്ട. എടാ എനിക്ക് വെച്ചേക്കണം കേട്ടോടാ. പകുതി എടുത്തോ, പകുതി എന്നാ മതി.
ആ തിന്നാ തിന്നാ തിന്നാ.
ആ തിന്ന് തിന്നോടാ, പകുതി എടുത്തോടാ.
ഞാൻ ഫുള്ള് തിന്നു തിന്നാ.
നെയ്യപ്പോടെ കണ്ടടാ, തിന്നോടാ പകുതി.
ഞാൻ ഫുള്ള് തിന്നു. ഇഷ്ടമാണ് എനിക്കറിയാം, എനിക്ക് തിന്നു.
എന്നാ നീ രണ്ടെണ്ണം തിന്നോ? നിന്റെ കുറച്ച് കോഴി കൊത്തിയില്ലേ? എന്നാ പിടിച്ചോ, പകുതി എടുത്തോ. നെയ്യപ്പം ഉണ്ടല്ലോ, പഴംപൊരി. അയ്യോ വെള്ളം. ഇനി നീ നീ പോകാവോ? ഇത്രയും നേരം ഓടി നടന്ന്. എന്റെ ഒമാസിന് ആര് താഴെ ഉരുട്ടി ചാടിച്ചേ? ഈ ആനസേട്ടായി ആണോ താഴെ ഉരുട്ടി ചാടിച്ചതാ? ബ്രദേഴ്സിലെ പഴംപൊരി, ബ്രദേഴ്സ് കേക്കിലേക്ക് നമ്മൾ വാങ്ങിയ. അപ്പം ഞങ്ങള് ചായയൊക്കെ കുടിക്കട്ടെ. എല്ലാവർക്കും ശിശുദിന ആശംസകൾ കേട്ടോ. എല്ലാ കുട്ടികൾക്കും, കുട്ടികളുടെ മനസ്സുള്ളവർക്കും, മനസ്സിൽ നിന്ന് കുട്ടിത്തം വിട്ടുമാറാത്തവർക്കും എല്ലാവർക്കും ശിശുദിനാശംസകൾ. നമ്മുടെ ബീഫൊക്കെ നല്ല ഉണക്കായിട്ടുണ്ട് കേട്ടോ.
നല്ല ഒന്ന് നല്ല കോഴി ഉണക്കായി ഇല്ലേ? ഏ നീ കൂടുതലാവുന്നില്ല.
ഇതെല്ലാം കൂടെ എടുത്ത് തിന്നാൻ തോന്നുവാ. ബീഫ് കൊതിച്ചി.
എന്തുണ്ട് മോശം? ഇത്രയും ഉണങ്ങുമെന്ന് ഞാൻ വിചാരിച്ചു.
ഇതാണ് ചുട്ടതാ ചേട്ടൻ.
ആ
ദേ ബീഫൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കനലിലിട്ട്, നെയ്യൊക്കെ.
ആ നീ
വാവ്, എന്താ
നീ ആ- ആ കാന്താരി മുളക് എടുത്തോ, ചതക്കട്ടെ വാ. ആ കാന്താരി മുളക്.
കാന്താരി മുളക്. നീങ്ങിയെന്ന് ഇടിച്ചാലേ കാണാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ഞാനിങ്ങനെ
വായിൽ വെള്ളം വന്നിട്ടുണ്ടോ?
എനിക്കില്ല.
എനിക്കുണ്ട്,
അതിനാ
എനിക്കറിയില്ല, മുളക് കണ്ടിട്ടാ.
നമ്മൾ പുതിയ പുതിയ വെറൈറ്റികളൊക്കെ പരീക്ഷിച്ചോണ്ടിരിക്കുക അല്ലേ ചേട്ടാ?
മുളക് ഇട്ട് കൊടുക്കും. കൊടുക്കും.
കാന്താരി മുളക് വെച്ച് ചതച്ചു,
ആ ആ തീർച്ചയായിട്ടും അതല്ലേ ചട്ടിയല്ലേ നമ്മുടെ
കനലിലിട്ട് ചുട്ട. ബൊമാസേ എന്നെ എടുക്കുവോ? ബൊമാസേ ബൊമാസേ എടാ എന്നെ എടുക്കുവോ? വിളിച്ച വഴി വിളി കേട്ടായിരുന്നു അവൻ ആദ്യം. ബൊമാസേ ബൊമാസേ ബേബേ. ഇവിടെ എൻ്റെ ചെറുക്കൻ കിടപ്പുണ്ട്. ഇവിടെയാണ് എൻ്റെ ചെറുക്കൻ കിടക്കണേ, കുഞ്ഞു ചെറുക്കൻ. അങ്ങനെ പകൽ ഇവിടെ ഇട്ടേക്കും ഇല്ലടാ. കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ചെറുക്കൻ ഇവിടെ കിടക്കും. അപ്പോഴാ ചുട്ട ബീഫ്,
ചുട്ട ബീഫ്.
ചുട്ട കാന്താരി മുളക് ചേർത്ത ചതച്ച ബീഫും ബീഫ് ഉണക്ക ബീഫ്, ഇതേ കാന്താരി മുളകിൻ്റെ അരി. രാവിലെ നേരം വെളുത്ത് നോക്കിയപ്പോൾ അതേ നല്ല മഞ്ഞാണ് കേട്ടോ, കാണാൻ പാടില്ലാത്ത അതുപോലെ മഞ്ഞ. സമയം ഏഴ് മണിയായപ്പോൾ പോലും ഇത്രയും മഞ്ഞ. ഇതാ ഇവിടെ ഒരാൾ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ബാസ്കി മോൻ. എക്സസൈസ് ഒക്കെ നിൽക്കി ചെയ്ത് നിൽക്കുകയാണ്. ബൊമ്മാസ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ബൊമ്മാസേന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടു. ബൊമ്മാസേ ബൊമ്മാസേ പൊങ്ങി നോക്കുക, എപ്പോഴും എപ്പോഴും എന്തിനാ വിളിക്കണേന്ന്. എനിക്കാണെങ്കിൽ ഓർമ്മയില്ല. ചേട്ടനെ ഉറക്കം വന്നിട്ടുണ്ടോ? എന്ത് കഷ്ടമാ, എനിക്ക് ഉറക്കം വരുമോ?
ഞാൻ കാതലുള്ള കഴുത്തലില്ലാതിരിക്കും. ഇതിനുള്ള ഊരി വെച്ച് സുന്ദരിയായിട്ട് കുളിച്ച് സെറ്റപ്പായിട്ട് കിടന്ന് അടിപൊളിയായി. എന്നാലും ആ നെഗറ്റീവ് പറയണ പുള്ളിക്കാരി ഏലെ പോയി പോലും.
ആരാ?
ആ നെഗറ്റീവ് പറയണ പുള്ളിക്കാരീനെ പിന്നെ കണ്ടതേ ഇല്ല.
ഇല്ല. തിരക്കായിരിക്കും.
പണ്ടുണ്ടായിരുന്നൊരു അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്നൊരു കമന്റ് പറയണത് ഇതുപോലെ തന്നെ, സാമ്പാറുണ്ടാക്കിയ അപ്പ കുറ്റവാ, അയ്യേ സാമ്പാറോ ദാരിദ്ര്യാണ്. സാമ്പാറുണ്ടാക്കണ പാവങ്ങളാ,
ഏ?
സാമ്പാറുണ്ടാക്കണ പാവപ്പെട്ടവരാ, ദാരിദ്ര്യമുള്ളവരാണോ സാമ്പാർ ഉണ്ടാക്കണേ? ചിരിച്ച് മടുക്കുമായിരുന്നു ഓരോരുത്തർ കമന്റ് കാണുമ്പോ. ചേട്ടാ അവിടെ ഭയങ്കര ജോലിയാ. ബി ഡി എഫ് ഉണ്ടാക്കുന്ന തിരക്കില്ല, beef dry fry beef dry ആക്കുന്ന തിരക്കില്ല. രാവിലെ ആണെങ്കിൽ ഒരു കരിങ്കോഴി കുഞ്ഞ് ആ കൽക്കത്തിന് ഓടിച്ചിട്ട് കൊത്തണുണ്ട്. എല്ലാവരും കൂടെ കൂടി കൂട്ടത്തോടെ തിരിച്ചാക്രമിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ള കോഴികളെല്ലാം പേടിച്ച് മാറി നിൽക്കുക. എടാ വാസ്കുവേ, ഓ അവൻ അവന്റെ സ്ഥാനത്ത് പോയി ചാരി നിന്ന് കഴിഞ്ഞു. ചേട്ടാ ഇന്നലെ ആൻസിന്റെ മുടി വെട്ടിക്കാൻ ചേട്ടൻ കൊണ്ടുപോയപ്പോ അവിടെ എങ്ങാണ്ടൊരു പട്ടീനെ കണ്ടു എന്ന് പറയണ കേട്ടു. ഏ നല്ല ഭംഗിയുള്ള ചെവിയൊക്കെ മടങ്ങി കിടക്കണ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ നല്ല രസമുള്ളൊരു പട്ടി ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ള. ആരെയും കയറ്റിക്കൊണ്ട് വരാൻ മേലായിരുന്നോ? ആ കുഞ്ഞു വളർന്ന് സെറ്റായേനെ. നാടൻ പട്ടിയാണെങ്കിൽ.
പത്തിരുപത് വണ്ടി, പത്തിരുപത് പട്ടി നിൽക്കണ ഞാൻ പിടിച്ചോണ്ട് വന്നല്ലേ അതിനെ.
ഇരുപത് പട്ടി നിപ്പുണ്ടായിരുന്നോ?
പട്ടി നാശം പട്ടിയാണ് അവിടെ.
അന്നേരം പിടിക്കാൻ പറ്റൂലേ?
പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും കാരണം അവിടെ കിടക്കുന്ന എനിക്ക് തോന്നുന്നു. പട്ടികൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ടെന്നേ. ഞാൻ കണ്ടില്ല, ആ പത്ത് പട്ടി ഞാൻ കണ്ടില്ല കേട്ടോ.
ഉം. ഒരു നാടൻ പട്ടീനെ വളർത്തിയാൽ നല്ല രസമാ. ഇതുപോലെ ചെങ്ങളൊക്കെ പൂട്ടിയിട്ട് വളർത്തരുത്, ഓപ്പൺ ആക്കി വളർത്തണം. അപ്പൊ പിന്നെ അതിലൊക്കെ കടിക്കത്തൊന്നുമില്ല.
അങ്ങനെ
ഓപ്പൺ ആക്കിയിട്ട് വളർത്തിയാൽ കടിക്കൂലല്ലോ, അഴിച്ചുവിട്ട് വളർത്തിയാ. മാസാ, ആ ഞാൻ അവിടെ നിൽക്കണ കാണാൻ പാടില്ലായിരിക്കും. അങ്ങനെ തന്നെ പറഞ്ഞ. ഇറങ്ങി വന്നിട്ടുണ്ടോടാ? Hi, good morning ബൊമ്മാസേ.
പേര് വിളിച്ചാ അവനറിയാട്ടോ. കറക്റ്റായിട്ട് പേര് വിളിച്ചാൽ പറയും. അപ്പൊ വിളി കേൾക്കും, വല്ലതും പറയും. വേറെ ഒന്നും പറഞ്ഞാ പറയില്ല. ബൊമ്മാസേ ആ കേട്ടൂന്ന് കൊക്കോ കേട്ടു. ആ തിന്നാൻ വേണോ? കഴിക്കാൻ വേണോ? എടാ തിന്നാൻ വേണോടാ? അരി വേണോടാ? അരി എടാ അരി പിടി, അരി തിന്നാ പിത്തം പിടിക്കൂടെ കൊഴുപ്പുവോ? ബൊമ്മാസേ ബൊമ്മാസ്
എടേ, നീ ഏക്കാ നീ ഒരു കാര്യം, മണി ഏഴാൻ പോവാ.
മണി മണി ഏഴാവുമ്പോ ചുരിദാറിടാലോ.
അപ്പൊ
ഏഴരക്കാ ചുരിദാർ ഇട്ടുണ്ടോ വേണേന്ന്.
കറിയൊന്നും ഉണ്ടാക്കണ്ടേ?
ഞാൻ ചേട്ടനല്ലേ പറഞ്ഞു എനിക്ക് ഇടിച്ച് ഇറച്ചി ഇടിച്ചു തരാന്ന്. ചേട്ടാ എന്നാ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണ? ബാസ്കുവേ ആനെ കണ്ട് കണ്ട് നോക്കാൻ പോവാ. അതാ പോണു. നീ എന്നാടാ പട്ടിക്കുട്ടാ നോക്കണേന്ന്. ഇന്നലെ ബൊമ്മാസ മുറ്റത്തി ആടി മുറ്റത്തി ആടി കഴിഞ്ഞപ്പോ ഞങ്ങളെ ഞങ്ങള് ചെന്ന് ഇവനെ പിടിക്കാൻ ചെന്നു. ഇവനാണ് ഇങ്ങോട്ട് കയറണമെന്നുണ്ട്. ഞങ്ങള് പിടിക്കാൻ ചെന്നപ്പോ ബാസ്ക്യു മുറ്റത്തിറങ്ങി. എന്നിട്ട് ബാസ്ക്യു ഇങ്ങനെ പിടിക്കാൻ നോക്കുവാ. പക്ഷെ അടുത്തൊന്നും കൊണ്ടുവന്ന് ഉപദ്രവിക്കൊന്നുമില്ല. ബാസ്ക്യുവിന് കോഴികളെയും കാക്കകളെയും വലിയ ഇഷ്ടമാണ്. കാക്ക അടുത്ത് വന്നതിന്റെ ഡോഗ് ഫുഡ് മൊത്തം എടുത്ത് തിന്നാൽ ഇവൻ അനങ്ങത്തില്ല, ഇങ്ങനെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. പണ്ടൊരു കാക്ക കുഞ്ഞിനെ കിട്ടിയില്ലേ, ആ കാക്ക കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞപ്പോ ആ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓടി ഓടിപ്പോയി അതിനെ നോക്കുക. തയ്യൽ മെഷീനിലല്ലേ കയറി ഇരുന്നോണ്ടിരുന്നത്. ഓടി ഓടിപ്പോയി നോക്കിയിട്ട് ഓരോ ഉമ്മ കൊടുത്തിട്ട് പോരും. കഴിഞ്ഞ ആ കാക്കക്കുഞ്ഞ് ഏതാണ്ട് എന്തോ എടുത്ത് തിന്ന് ചത്തുപോയി. നല്ല പുറകെ കിടക്കുമായിരുന്നു ആ കാക്കക്കുഞ്ഞ്, വന്നിട്ട് ഇണങ്ങിയായിരുന്നു. അപ്പൊ ഇവൻ മൂന്ന് ദിവസമായി ഇവൻ പട്ടിണി കിടന്നു. മൂന്ന് ദിവസം ബാസ്കി ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്നു. അങ്ങനെയുള്ള ബാസ്കി മോനാണ് ഈ നിൽക്കുന്നത്. കോഴികളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പഴയ ബൊമ്മാസ് ബാസ്കി മോന്റെ അടുത്ത് വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇവർ ചേർന്നൊക്കെ കിടക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാനല്ലേ ചേട്ടാ അപ്പുറത്തെ പറമ്പിലൊരു പശു നിന്ന് വാലാട്ടിക്കൊണ്ടേക്ക് ഒരു കറുത്ത പശു. ഞാൻ ഓർത്തതേ ഇങ്ങനെ ബാക്ക് ഇങ്ങനെ കറുത്തിട്ട് ഇങ്ങനെ വെളുത്ത് പോലെയുണ്ട്. ഞാൻ ഓർത്ത് ആന നിൽക്കുന്നതാണോ തുമ്പിക്കൈയാണോ ഓർത്തേ, വെളുത്ത മതം പോലെ. ആന അറിഞ്ഞ ഇപ്പൊ ഞാൻ അവിടെ എത്തിയേനെ. എനിക്കൊരു ആന, ആ ഒരു ആനയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കണം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വല്ലാത്ത ആഗ്രഹ. പിന്നെ പാമ്പാടി രാജൻ അപ്പൂസ് അവരെയൊക്കെ വലിയ ഇഷ്ടമാ. ഇതെന്നാടാ മോളീന്ന് മൂത്രം ഒഴിക്കും പോലെയാണല്ലോടാ വരുന്നേ വെള്ളം. അതിനാ ചേട്ടാ മോട്ടോർ നിർത്തിയതാണല്ലോ.
നമ്മൾ അവിടെ നിന്ന് കൊണ്ട് ചെടികളിൽ ഇരുമ്പമ്പുളിയുണ്ട്, വലുതായി. കപ്പളം കണ്ടോ, കപ്പളങ്ങ ഉണ്ടായി. എന്തുവാ വിളിക്കണ കപ്പളത്തിന്? ഓമയ്ക്കയോ? പിന്നെ ഒരു കാര്യം കാണിച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടായതാ ഒരു പേര കണ്ടോ, വലുതായി. തന്നെ എങ്ങനെയോ ഒരു കുരു ചാടിക്കിടന്ന് മുളച്ചതാ. കോഴിക്കോട് കണ്ടോ, കോഴിക്കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. ഒരു സൈഡിൽ താറാവ. ബാസ്കി മോനെ കണ്ട ബൊമാസേ. ആ ഒരു കുഴപ്പമില്ല. ഞാൻ ലേറ്റായിട്ടാണ് കിടന്നേന്നെ. ഞാൻ ചേട്ടൻ അയ്യപ്പനും കോശി മൂവിയാണ്, ചേട്ടനത് കണ്ടിട്ടേ ഇല്ല. ചേട്ടാ ഇച്ചിരി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വരാതെ പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങി. ചാ ഞങ്ങൾ മൊബൈലിൽ അവസാനം കിടന്നുകൊണ്ട് കണ്ട്. ഞാനിട്ട് അവിടെ ഓണാക്കി വെച്ചിട്ട് ഞാനും കിടന്നു. ഞാനും ആൻസും കൂടെ ആണെങ്കിൽ ഒരു ഹലോ മമ്മി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷറഫുദ്ദീൻ്റെ ഒരു ഹൊറർ മൂവിയാണ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ ആൻസർ കുറച്ച് കണ്ടു വെച്ചു. ഞാൻ ആൻസർ പറഞ്ഞു രാത്രിയിൽ അത് കാണുവാണെങ്കിൽ എന്നെ വിളിക്കണേന്ന് പറഞ്ഞു. അവൻ ഉറങ്ങി. അപ്പം ഞാൻ ഓർത്താ പിന്നെ ഇന്നെങ്ങാനും കാണാം, നാളെ ആണെങ്കിൽ പിന്നെ ശനിയാഴ്ച ക്ലാസ് ഒന്നുമില്ലല്ലോ, പിന്നെങ്ങാനും കാണാമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അത് എടുത്ത് ഓപ്പൺ ആക്കിയില്ല, അവിടെ കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി. ഞാൻ ഫേസ്ബുക്കിൽ ഹലോ മമ്മിയുടെ ഒരു ചെറിയൊരു ഭാഗം വന്നിട്ടുണ്ടായിരുന്നു, അപ്പം ഹൊററിൻ്റെ. അപ്പം ഞാൻ അതിൽ കമൻറ്റ് ഏതാ മൂവിയെന്ന് ചോദിച്ചപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടാണ് ഹലോ മമ്മി എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയത് പോലും ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ. അപ്പം ഞാനത് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു അങ്ങനെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പം ചിലപ്പോൾ സി ഫൈവിലോ ആമസോൺ പ്രൈമിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം പിന്നെ അവിടെ പോയി കണ്ടാൽ മതിയല്ലോ എന്നാണ് ഓർത്തത്. പക്ഷെ നേരെ യൂട്യൂബിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കമൻസ് എടുത്ത് നോക്കി, എങ്ങനെയുണ്ട് ആളുകൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്. കമൻസ് എടുത്ത് നോക്കി നല്ല അഭിപ്രായമാണ്. ഞാൻ കമൻസ് നോക്കിയിട്ട് സിനിമ കാണാറുണ്ട്, അല്ലാതെ കമൻസ് നോക്കിയിട്ട് മോശം പറഞ്ഞാലും സിനിമ കാണാറുണ്ട്. കാരണം കാണുന്നവരുടെ കണ്ണിലാണല്ലോ ആസ്വാദനം, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണല്ലോ ഇഷ്ടപ്പെടുന്നതൊക്കെ. അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ കാണാറുണ്ട്. പിന്നെ എടുത്തു നോക്കിയപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ ഉറപ്പിച്ചു ഷുവറായിട്ട് കാണാം. ഹൊററൊക്കെ ആകുമ്പോൾ ഞാൻ ആൻസോട്ടിന് ഇങ്ങനെ ഹൊററൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് കിടന്നുറങ്ങും. ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസാണ്, നല്ല രസമാണ്. പിന്നെ ഹൊററിൽ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നിയത് സിനിമ കണ്ടിട്ടല്ല, ഡ്രാക്കുള നോവൽ വായിച്ചപ്പോൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നമ്മുടെ കോളേജിൽ ലൈബ്രറിയിലുണ്ടായിരുന്നു ഡ്രാക്കുള. അപ്പം ആ ഇടയ്ക്ക് ലൈബ്രറിയിൽ നിന്ന് ഒരുപാട് പുസ്തകങ്ങളെടുത്ത് വായിക്കുമായിരുന്നു ഡിഗ്രി പഠന കാലഘട്ടത്തിൽ. ആ സമയത്താണ് നമ്മൾ വിഭൂതി ഭൂഷൺ ബാന്ദ്യോപാധ്യായയുടെ പഥേർ പാഞ്ചലിയൊക്കെ എടുത്ത് വായിക്കുന്നത്. പിന്നെ അരുണ അരുണ എന്ന് പറഞ്ഞ ഒരു നേഴ്സിൻ്റെ ഒരു സ്റ്റോറിയൊക്കെ വായിക്കുന്നതൊക്കെ നല്ല രസ ഒരു അവരുടെ ലൈഫ് സ്റ്റോറിയായിരുന്നു. ഒരു കോമയിലായി പോയ ഒരു സ്റ്റോറിയാണ്. അവരെഴുതിയതല്ല, വേറെ ആരും എഴുതിയതാണ്. എഴുതിയ ആളുടെ പേര് വിട്ടുപോയി. അരുണ ഷാൻബാഗ് എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ദയാവധം അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞവരാണ്, മരിച്ചു പോയിട്ടോ. അതൊക്കെ വായിച്ചത് ആ സമയത്ത് അതൊക്കെ മനസ്സിൽ തട്ടിയ കുറേ കാര്യങ്ങളാണ്. കുറേ പുസ്തകങ്ങൾ കുറേ പുസ്തകങ്ങളെന്ന് വെച്ചാൽ കുറേ പുസ്തകങ്ങൾ ഞാൻ കോളേജ് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിച്ചിട്ടുണ്ട്. മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജ്, ഇപ്പോൾ T N Jacob memorial government college എന്നറിയപ്പെടും. അവിടെയായിരുന്നു ഞാൻ ഡിഗ്രി പഠിച്ചത്, ബി എ എക്കണോമിക്സ്. എന്നിട്ടാണ് ഞാൻ എം എ മലയാളം എടുത്ത് പോകുന്നത്. എൻ്റെ വളരെ വ്യത്യസ്തതരമായ പഠനമൊക്കെയായിരുന്നു. പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞ് പിന്നെ യാതൊരു ഐഡിയ ഇല്ലാതെ commerce, plus one plus two commerce പഠിച്ചു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി മൂന്ന് ടു രണ്ടായിരത്തി ആറിൽ ബി എ എക്കണോമിക്സ് എടുത്തു. ബി കോം എടുക്കാൻ ഉള്ളതിന് ബി എ എക്കണോമിക്സ് പോയി എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് തോന്നി എക്കണോമിക്സ് എനിക്ക് പറ്റത്തില്ല, സ്റ്റാറ്റിസ്റ്റിക്സും മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പോയി എം എ മലയാളം എടുത്തു. മലയാളത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. മലയാളത്തിലാണെങ്കിലോ ചെറുപ്പം മുതലേ നല്ല മാർക്ക് വരുന്നു. അങ്ങനെ പോയി മലയാളം എടുത്തിട്ട് പിന്നെ അപ്പോൾ ബി എഡ് ത്രൂ ഔട്ട് പോയി ചെയ്യാൻ പറ്റില്ല. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റാണ് ബി എഡിന് കൊടുക്കണ്ടേ. എനിക്ക് മലയാളത്തിൽ ബി എഡ് വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വർഷം വീട്ടിൽ വെയിറ്റ് ചെയ്തിരുന്നു എം എയുടെ റിസൾട്ട് വരാൻ വേണ്ടി. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ട്യൂഷൻ ട്യൂഷൻ നടത്തി വീട്ടിൽ. ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു, അകലേന്നൊക്കെ പിള്ളേർ വരുമായിരുന്നു കേട്ടോ. അങ്ങ് ഹിന്ദിക്ക് വരെ ട്യൂഷൻ എടുക്കുമായിരുന്നു. ഹിന്ദി നമുക്കറിയാമായിരുന്നു, കാരണം മലയാളത്തിൽ സംസ്കൃതം പഠിക്കാനുണ്ട്. സംസ്കൃതത്തിൻ്റെ ലെറ്റർ ഹിന്ദിയാണ്. അതുകൊണ്ട് ഹിന്ദി ടച്ച് വിട്ടിട്ടില്ല. ഹിന്ദി എനിക്കിഷ്ടമുള്ളൊരു സബ്ജക്റ്റായിരുന്നു കേട്ടോ, മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹിന്ദി ക്കൊക്കെ അടക്കം maths, Hindi, physics, chemistry, കെമിസ്ട്രിയും മാത്സും എനിക്കിഷ്ടമല്ലാത്ത സബ്ജക്റ്റായിരുന്നു. എന്നിട്ടും ഇതിനെല്ലാത്തിനും ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പിള്ളേർ അകലേന്നൊക്കെ ഒരുപാട് പിള്ളേർ വരുമായിരുന്നു. നല്ല രസമായിരുന്നു. വീട്ടിലാണെങ്കിൽ ചുമല പേരക്കയുണ്ട്. എന്നിട്ട് ആ പേരമരത്തേലേക്ക് പിള്ളേരെല്ലാം പോയി വലിഞ്ഞേറി പേരക്കയൊക്കെ പറിച്ചെടുത്തോണ്ട് വന്ന് പഠിക്കാനൊക്കെ ഇരിക്കും. എന്നിട്ട് നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു നേഹക്കൊച്ചുണ്ടായിരുന്നു, ചെറിയ കൊച്ചാട്ടോ. അപ്പോൾ അവൾക്കന്ന് നാലോ നാലോ അഞ്ചോ നാല് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അവളും വരുമായിരുന്നു ഈ പിള്ളേരുടെ കൂടെ ഇരുന്ന് പഠിക്കാനായിട്ട്. ചുമ്മാ വന്നിരിക്കും. അപ്പോൾ അവളെയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുഞ്ഞു ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വരും. അപ്പോൾ പിള്ളേരെല്ലാം കൂടി നയൻതാര വരുന്നുണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കൊച്ചിനെല്ലാവർക്കും. അവളൊക്കെ വലിയതായി.
എന്നാ രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഒരു വർഷം ട്യൂഷൻ എടുത്ത വീട്ടിലിരുന്ന്. അതിനുശേഷം ഞാൻ പിന്നെ ബി എഡിനൊക്കെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് മൂവാറ്റുപുഴയും തൊടുപുഴയും ഗവൺമെൻറ് ബി എഡ് കോളേജ് ഈ രണ്ടിടത്തായിരുന്നു. കൂത്താട്ടുകുളത്തിൽ ഉണ്ടായില്ല. മൂവാറ്റുപുഴയും കൊടുത്തിട്ട് തൊടുപുഴയും കൊടുത്തിട്ട് അപ്പം നമുക്ക് വീടിൻ്റെ അടുത്ത് മൂവാറ്റുപുഴ എളുപ്പം. നമ്മുടെ താലൂക്കൊക്കെ മൂവാറ്റുപുഴ, തൊടുപുഴയ്ക്കാണ് ഇച്ചിരി കൂടെ ദൂരമുണ്ട്. പക്ഷെ എനിക്ക് ആദ്യം കാർഡ് വന്നു തൊടുപുഴയിൽ നിന്നാണ്, ഗവൺമെൻറ് അല്ലേ. അപ്പോൾ ചേർന്നില്ലെങ്കിൽ പിന്നെ ആ സീറ്റ് കിട്ടില്ലെന്ന് ഓർത്ത് ഓടിപ്പോയി തൊടുപുഴ ചേർന്ന് വന്ന പിറ്റേന്ന് എനിക്ക് മൂവാറ്റുപുഴയിൽ നിന്നും കാർഡ് വന്നു. വേണമെങ്കിൽ നമുക്ക് മാറാമായിരുന്നു, പിന്നെ ഇവിടെ ചേർന്നതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ മാറിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മൂവാറ്റുപുഴയിൽ നമ്മളിവിടുന്ന് ചെന്നിറങ്ങിയിട്ട് പിന്നെ കുറച്ച് നടക്കണം ബി എഡ് ബി എഡ് കോളേജിലേക്ക് പോകണമെങ്കിൽ. തൊടുപുഴ പക്ഷേ അങ്ങനെയല്ല. തൊടുപുഴ മങ്ങാട്ടുകവല വരെ നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ടപ്പള്ളിയിൽ നിന്ന് ബസ്സുണ്ടായിരുന്നു. അപ്പോൾ നേരെ കോളേജിൻ്റെ മുമ്പിൽ വന്നിറങ്ങാമായിരുന്നു. കോളേജിൻ്റെ നേരെ ഫ്രണ്ടിൽ സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ തൊടുപുഴയായി എളുപ്പം. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ വൈകുന്നേരം വീട്ടിൽ പോകാനായിട്ട് ബസ്സില്ലായിരുന്നു. തൊടുപുഴയ്ക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ബസ് കുറവാണ്. മൂവാറ്റുപുഴയ്ക്കാണ് ഇഷ്ടംപോലെ ബസ്സാണ്. തൊടുപുഴയിൽ നിന്ന് വരുന്ന ബസ്, കൂത്താട്ടുകുളത്തു നിന്ന് വരുന്ന ബസ്, പണ്ടപ്പള്ളി വന്ന് കിടന്നിട്ട് തിരിച്ച് മൂവാറ്റുപുഴയ്ക്ക് പോണ ബസ്, അങ്ങനെ കുറേ ബസ്സുണ്ട്. മൂവാറ്റുപുഴയ്ക്ക് എപ്പോഴും ബസ്സുണ്ട്. പക്ഷേ തൊടുപുഴയ്ക്ക് ബസ് കുറവാണ്. വൈകുന്നേരം കോളേജ് നാല് മണിക്ക് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് രാജലക്ഷ്മി സ്കൂട്ടറെ കൊണ്ടുപോയി, ബി എഡിന് ഒന്നിച്ച് പഠിച്ച രാജലക്ഷ്മി, അവൾ തൊടുപുഴ കോപ്പറേറ്റീവ് സ്കൂളിലെ ടീച്ചറായിട്ടിപ്പം അവളെന്നെ സ്കൂട്ടറെ കൊണ്ടുപോയി Thodupuzha K S R T C സ്റ്റാൻഡിൽ ഇറക്കും. നാലരയ്ക്ക് തൊടുപുഴയിൽ നിന്ന് K S R T C ബസ്സുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എങ്ങാണ്ട് അഞ്ചേ മുക്കാലിന് സി എം എസ്സേ ഉള്ളൂ. സി എം എസ് എന്ന് പറഞ്ഞ ബസ് ഇപ്പോഴും ഉണ്ട് പണ്ടപ്പള്ളി മൂവാറ്റുപുഴ. എന്നിട്ട് നാലരയുടെ കെ എസ് ആർ ടി സിക്ക് ഒത്തിരി പേര് അപ്പം നമ്മുടെ നാട്ടിലേക്കുണ്ട് കേട്ടോ. കുറേ ടീച്ചർമാരുണ്ട്, പഠിക്കാൻ വരുന്നവരുണ്ട്, അങ്ങനെ കുറേ പേര് ഭയങ്കര ജോളി അടിച്ചാണ് പോകുന്നത്. സ്ഥിരം യാത്രക്കാരായതുകൊണ്ട് ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ജോളി അടിച്ച് പോകുന്നത്. അന്നുള്ളവരെയൊന്നും പിന്നീട് ഒരിക്കലും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെയായിരുന്നു കാലഘട്ടം. നല്ല രസമായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ ഓർക്കുമ്പോൾ രസം തന്ന കുറേ കാലഘട്ടങ്ങളായിരുന്നു അത്. അങ്ങനെ ബി എഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ടൊക്കെ വന്നതിന് മുമ്പ് തന്നെ ജോലിക്ക് കയറി. എന്നെ പഠിപ്പിച്ച ടീച്ചർ തന്നെ ഇവിടെ ഒരു സ്കൂളിൽ വേക്കൻസി വന്നു കഴിഞ്ഞപ്പോൾ ടെമ്പററി ആയിട്ട് ഒരു ടീച്ചർ ലീവ് എടുത്തതിന് പകരമായിട്ട് ഒരു എയ്ഡഡ് സ്കൂളിൽ ഒമ്പത് എട്ട് ഒമ്പത് പത്ത് ഹൈസ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോകാമോയെന്ന് ചോദിച്ച് എന്നെ പഠിപ്പിച്ച ടീച്ചർ തന്നെ എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവിടെ ജോലി ചെയ്ത സമയത്തായിരുന്നു കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അങ്ങനെ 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 എൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴത്തേ ചേട്ടന് ദേഷ്യം വരുവാ.
കണ്ണു തുറക്കാനായി.
ദേഷ്യം വരുന്നുണ്ടോടാ?
എനിക്ക് ദേഷ്യമൊന്നും പറ്റില്ല,
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടോടാ?
അങ്ങനെയൊന്നുമില്ല.
ഇന്ന് തല്ലടാ, ഞാൻ തല്ലി നോക്കടാ. പുറകിന്നെങ്ങാനും വന്നുണ്ടോ?
ഞാനിവിടെ ഇരുന്ന് കഥ പറയുക, എൻ്റെ ഉറക്കം പോകാനാണ് ഞാൻ കഥ പറഞ്ഞത്. എല്ലാവർക്കും എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പോയി എൻ്റെ ജോലിയൊക്കെ തുടരട്ടെ. ടാറ്റാ. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഡിസൈനിങ് Bindu'Zz Dreamzz. Bye. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്ന കുറേ സ്റ്റോറി ആയി പോകും. അപ്പോൾ പിന്നെ നിങ്ങൾക്കത് ബോറടിക്കും. നമ്മളിങ്ങനെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ പറയും. കുറേ ഉണ്ട് കഥകൾ, നല്ല രസമാണ് കേട്ടിരിക്കാനായിട്ട് കേട്ടോ. ടാറ്റാ.